ഹായ് ഓൾ, ഇന്നൊരു cooking വീഡിയോ ആണ്. ഉമ്മയുടെ സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ബിരിയാണിയാണ് ചെമ്മീൻ biryani എന്ന് പറയുന്നത്. അപ്പോൾ ചെമ്മീൻ നുള്ളി എടുത്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് മൂന്നും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് നന്നായി പിടിക്കുന്ന രീതിയിൽ ചെമ്മീനിൽ നന്നായി ഈ പൊടികളെല്ലാം പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നീക്കി വെക്കും. ഇതൊന്ന് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടും ചോറിലിടും, അല്ലാതെ വേവിച്ചിട്ടും ഇടും. നമ്മളിപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചേക്കുന്നത്. ഇത് കൈമ റൈസാണ്. അപ്പോൾ biryani വെക്കാനായിട്ട് കോമൺലി ഞങ്ങൾ വീട്ടിൽ കൈമ റൈസാണ് യൂസ് ചെയ്യുന്നത്. ചെറിയ അരിയുടെയാണ് റൈസ്. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ അരി മൂന്ന് കപ്പാണ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കണത്. അപ്പോൾ ഒരു കപ്പിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാണ്. അപ്പോൾ നന്നായി അരി കഴുകിയതിന് ശേഷം വെള്ളത്തിൽ ഇട്ട് വെച്ചു. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മിക്സിയിലോട്ട് ഇഞ്ചി, നന്നാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കാം. എന്ന് വെച്ചാൽ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരു ഒരടിയെങ്ങാനും ഒരടിയിൽ ഒരു മിക്സിയിൽ ഒരടിയിൽ നമുക്ക് ചതച്ചെടുക്കാവുന്നതാണ്. ചതച്ചെടുത്തത് നമ്മൾ ഒരു മാറ്റി വെച്ചു. ഇനി അടുപ്പത്ത് നമ്മൾ രണ്ട് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഒരു ഫ്രൈ പാനിൽ ചെമ്മീൻ ഫ്രൈ ചെയ്യാനും മറ്റേതിൽ അരി വേവിച്ചെടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രൈ പാൻ ചൂടായ സമയത്ത് നമ്മൾ ഫ്രൈ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ ഫ്രൈ പാനിലോട്ട് ഇടുകയാണ്. ഒന്നൊരു മീഡിയം മീഡിയം വേവിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. നന്നായി ഫ്രൈ ഫ്രൈ ആവണമെന്നില്ല, ഒരു മീഡിയം ലെവലിൽ മതി. അപ്പോൾ ചെമ്മീൻ നമ്മൾ ആ വെളിച്ചെണ്ണയിലോട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടു. ഈ സമയത്ത് മറ്റേ ഫ്രൈ പാന് ചൂടായി വരുമ്പോൾ നമ്മൾ ഡാൽഡ ഇടാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉണക്കമുന്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉണക്കമുന്തിരി അടിച്ചു മാറ്റി കഴിക്കുന്നതാണ്. അപ്പോൾ ഡാൽഡ ഇതായി. ഡാൽഡയിലേക്ക് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന സവാള ഡാൽഡയിലേക്ക് ഇടാം. ഒരു നല്ല ബ്രൗൺ കളർ ആവുന്ന നേരത്ത് ഗാർണിഷ് ചെയ്യാനുള്ള സവാളയാണ്. അപ്പോൾ നല്ല ബ്രൗൺ കളർ ആവണ വരെ നമ്മളിതൊന്ന് വാട്ടി കൊടുക്കുക. ബ്രൗൺ കളറായതിന് ശേഷം അത് മാറ്റി വെച്ചതിന് ശേഷം ആ ഡാൽഡയിലോട്ട് തന്നെ നമ്മൾ കാഷ്നട്ട് ഫ്രൈ ചെയ്യാനിട്ടേക്കാണ്. ഒരു മീഡിയം ബ്രൗണൊക്കെ ആയി തുടങ്ങുന്ന നേരത്ത് നമ്മൾ കിസ്മിസ് ഇടാം. അങ്ങനെ രണ്ടും ഫ്രൈ ആയതിന് ശേഷം കാഷ്നട്ടും കിസ്മിസും നമ്മൾ മാറ്റി വെച്ചു. ഇത് ലാസ്റ്റ് ചോ അരിയിലേക്ക് നമ്മൾ ചോറിലോട്ട് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഇനി ഈ ആ ഡാൽഡയിലോട്ട് തന്നെ നമ്മൾ ഗരം മസാലയുടെ എല്ലാ ഐറ്റംസും അതിലോട്ടിട്ട്, ഏലക്കായ, ഗ്രാമ്പു, കറുകപ്പട്ട അങ്ങനെയുള്ളത്. അതിലോട്ട് നമ്മൾ വെള്ളം, ഞാൻ പറഞ്ഞു ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളത്തിൻ്റെ കണക്കിലാണ് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ചെമ്മീൻ നമ്മൾ വെച്ചിരുന്നത് ഫ്രൈ ആവുന്നുണ്ടോ എന്ന് നോക്കിയാണ്. അപ്പോൾ അത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മീഡിയം ലെവലിൽ മതി ഫ്രൈയിങ്. അങ്ങനെ നമ്മുടെ വെള്ളത്തിലോട്ട് ഒരു സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നാരങ്ങ, നാരങ്ങ എന്ന് പറയുന്നത് ഒരു സ്പൂൺ നാരങ്ങയാണ്. അപ്പോൾ ഇതൊരു ചെറിയ നാരങ്ങ ആയതുകൊണ്ട് നമ്മളൊരു ഒരു നാരങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട്. ആ നാരങ്ങ അരി വേവിക്കാൻ വെച്ച വെള്ളത്തിലോട്ട് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ ഒപ്പം തന്നെ എന്താ പറയുക, ചെമ്മീൻ ഫ്രൈ ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ചെമ്മീൻ എടുത്ത് ഒരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റി വെച്ചു. ഒരു മീഡിയം ലെവലിലാണ് ഫ്രൈ ആയിരിക്കുന്നത്. ഇനി അടുത്ത ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മൾ മസാല കൂട്ടാൻ വേണ്ടിയിട്ടാണ് ചൂടാവാൻ വെച്ചു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ അരിക്കുള്ള ചോറ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളത്തിൽ വെച്ചിരിക്കുന്ന അരി കഴുകിയെടുത്തിട്ട് ചോറ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ചോറ് വേവാൻ വേണ്ടിയിട്ട് ഫ്രൈ പാൻ നമ്മൾ മൂടി വെച്ച്. ഇനി ഇപ്പുറത്ത് നമ്മൾ ഫ്രൈ പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലോട്ട് നമ്മൾ ഗരം മസാല ചൂടാക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടു. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയുടെ ചതച്ചത് അതിലോട്ട് ഇട്ടു. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഒന്ന് മൂപ്പായതിന് ശേഷം നമ്മൾ നേരത്തെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്ന വെളിച്ചെണ്ണ ഉണ്ട്, അത് ഇതിലേക്ക് തന്നെ ഈ മസാലക്കൂട്ടിലോട്ട് തന്നെ ഒഴിച്ചു. മസാലക്കൂട്ടിലോട്ട് ഒഴിച്ച് നന്നായിട്ട് അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ അരി ഒന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് മസാലക്കൂട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ചും കൂടി ഡാൽഡ ഒഴിച്ച് ഒന്ന് വെളിച്ചെണ്ണ ഒരു വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നമ്മൾ ഡാൽഡയാണ് ഒഴിച്ചത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, സവാള കുറച്ചിട്ടു. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള മാറ്റി വെച്ചിരുന്നത് ഇട്ട് സവാള ഒന്ന് വെന്ത് തുടങ്ങി വന്നപ്പോഴേക്കും കുറച്ച് ഉപ്പിട്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്, നമുക്ക് ഓൾറെഡി ചെമ്മീനിൽ ഉപ്പുണ്ട്, അപ്പോൾ അത് കാരണം കൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടതിന് ശേഷം നന്നായി വരട്ടി. അപ്പോൾ ഇവിടെ നമ്മുടെ ചോറ് വെന്ത് കഴിഞ്ഞ് വെന്ത ചോറ് നമ്മൾ ഒരു സ്ഥലത്തേക്ക് നീക്കി വെച്ചു. ഇനി മസാലക്കൂട്ടിലോട്ട് നമ്മൾ തക്കാളി വേപ്പില ഇട്ടു. തക്കാളി തൊലി കളഞ്ഞ തക്കാളിയാണ്, അപ്പോൾ കൂടുതൽ പെട്ടെന്ന് എന്താ പറയുക അലിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രൈ പാൻ മൂടി വെച്ച് കുറച്ചൊന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നന്നായി ഉടഞ്ഞ് കിട്ടി. ഇതിലോട്ട് ഇനിയും നമുക്ക് എന്താ പറയുക, മസാലക്കൂട്ടിടണം. അപ്പോൾ മസാലക്കൂട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാമാണ് നമ്മൾ മസാലക്കൂട്ടിടുന്നത്. ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മസാലയുടെ നല്ല സ്മെല്ല്, ചൂടാവണതിൻ്റെ സ്മെല്ല് നല്ല മൂക്കിലോട്ടേക്ക് വരും. നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ചെമ്മീൻ, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ടിട്ട് ഒന്നും കൂടി ഇത് മിക്സ് ചെയ്യാം നല്ല രീതിയിൽ. മസാല എല്ലാം നന്നായി മിക്സായി വരണ നേരത്ത് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തിരിക്കുന്ന ഫ്രൈ പാനിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ച് വെച്ചു. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ആവശ്യത്തിന് നമ്മൾ നോക്കുക, അതിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് കുറവുള്ളത് കൊണ്ട് കുറച്ചും കൂടി ഉപ്പ് അതിലോട്ടിട്ട് മസാലക്കൂട്ട് ഏകദേശം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ജസ്റ്റ് വറ്റിയതിന് ശേഷം, കുറച്ചൊന്ന് വറ്റിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഗാർണിഷായിട്ട് നമ്മുടെ മല്ലിയിലയും പുതിനയും കൂടിയും മുകളിലോട്ട് ഗാർണിഷ് ചെയ്തിട്ട് എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. മൂടി വയ്ക്കുക. കുറച്ച് നേരം മൂടി വയ്ക്കുമ്പോൾ ഇത് പെട്ടെന്നൊന്ന് എന്താ വറ്റാനായിട്ട് സഹായിക്കും. ഈ നേരം നമ്മൾ എന്താ പറയുക, വേറൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് നെയ്യിലോട്ട് നമ്മൾ കൂട്ടി വെച്ച മസാല താഴത്തേക്ക് ഇടുകയാണ്. നമ്മൾ ഒരു ലെയറേ മസാല ഇടുന്നുള്ളൂ. മസാല ഇട്ടതിന് ശേഷം നമ്മൾ വേവിച്ച് ചെയ്ത് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരി ചോറുണ്ട് ഈ മസാലയുടെ മുകളിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ആകെ ഞങ്ങൾ മൂന്ന് പേരുള്ളൂ. ഇല്ല, ഈ ചോറ് വെച്ചാൽ തന്നെ രണ്ട് ദിവസത്തേക്ക് ഞാൻ അപ്പം നന്നായിട്ട് മുകളിലോട്ട് ഇട്ട് കൊടുത്ത്.
ഇനി അതിൻ്റെ മുകളിലിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, മുന്തിരി, കാഷ്നട്ട് എല്ലാം അതിൻ്റെ മുകളിലോട്ടൊന്ന് വിതറി കൊടുക്കുകയാണ്. ഇതിന് ഇടുന്നുണ്ട്. ഈ പ്രാവശ്യം കിട്ടിയ മല്ലിയില കിട്ടാറുള്ളതാണ്. വിതറയാണ്. ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ എടുക്കുകയാണ്. biryani നന്നായി മിക്സ് മൊത്തമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല സ്മെല്ല് വരും biryani യുടെ. വായിന്ന് വെള്ളം ഊറിയിട്ട് വയ്യ. അങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. കഴിഞ്ഞു, biryani യുടെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ biryani. കുറച്ച് ചെമ്മീൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു biryani ഉണ്ടാക്കാം. ഇത് നിങ്ങൾക്ക് എനിക്ക് വരുമ്പോൾ ഹാഫ് കെ ജി ഉണ്ടാവുള്ളൂ ചെമ്മീൻ. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തു. ഇതിനോടൊരു പപ്പടം, അച്ചാറ്, പിന്നെ ഒരു വാട്ടർ മെലൻ്റെ ജ്യൂസും കൂടിയും കൂട്ടി ഞാനത് കഴിച്ചു.